തലയില്ല. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക്
എവിടെയാ ഒന്ന് റീചാർജ്
നിങ്ങളെ നിങ്ങളെ റീചാർജ് എന്നാ പൈസ.
റേറ്റ് അല്ലേ? എടാ, നിന്റെ എ ടി എം കാർഡ് ഉണ്ടോ? ഒന്ന് ഒരു ഓൺലൈൻ റീചാർജ് ചെയ്യാൻ.
വരുന്നുണ്ടോ? ആ വന്നല്ല, ലൈവ് സ്ട്രീം ഉണ്ടല്ലേ, ഇതില് കാണുന്നുണ്ട് ബ്രോ.
ഏഹ്
Air on air.
ഒരു ഓൺലൈനിൽ ഒരു എം എസ് റീചാർജ് ചെയ്യാൻ വേണ്ടി.
ഇതാ ഇതാ അനക്ക് വരുന്നുണ്ട്, അനക്ക് വരുന്നുണ്ട്, നോക്കിക്കോ. വാച്ചിങ് വാച്ചിങ്
എഴുതാ വേഗം. M P S.
അല്ലേ, ലൈവ് വന്നിട്ടുണ്ട്.
പൈസ ഇപ്പൊ തരാം. ഇത് നമ്മളെ ഈ ലൈവ് ചെയ്യാൻ വേണ്ടി. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്തേല്.
ഒരു minute, let me check man.
ആ, നീ ചെയ്യാൻ തന്നെ.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്, ഇപ്പം വരും ഇപ്പം വരും.
ആ ആ ഇതിലേക്ക് ഈ നമ്പറിലേക്ക്.
The internet can totally see you to stop use your encoder.
ഏ
നമ്മള് സ്ലോ ആന്ന് തോന്നുന്നല്ലേ?
ആ, ഞാൻ എനിക്ക് ഇപ്പൊ പൈസ തരാം തന്നെ.
അല്ല, പിന്നൊരു കാര്യമുണ്ട്, ഒരു അഞ്ച് മിനിറ്റ് ഡിഫറൻസ്, അഞ്ച് മിനിറ്റ് രണ്ട് മിനിറ്റിന്റെ ഡിഫറൻസ് വരും ലൈവും ഓൺ എയറും തമ്മിൽ.
എന്റെ കയ്യില് പൈസ ഉണ്ട് ഭായി, ഇവിടുന്ന് റീചാർജ് ചെയ്യല്. അതന്നെ. ആ,
ഹാങ് ഔട്ട് ലൈവ് കോളല്ലേ, ഇതാകുമ്പോ കുഴപ്പമില്ല, നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാലേ. ഇനി നമുക്ക് മറ്റേത് സെറ്റ് ചെയ്ത് കൊടുക്കാലോ. എന്നാല്
എവിടെയാ ഒന്ന് റീചാർജ്?
വന്നില്ല
എം പി എസ്.
മറ്റേ ഇതിപ്പോ സ്ട്രീം ആവൂലല്ലേ, ഇനി ഇവന്റിൽ കേറിയിട്ട് ഒറിജിനൽ ലൈവ് ഇല്ലേ, അതിന് കേറ്റി കൊടുക്കണ്ടേ അല്ലേ? നോക്കാലോ നമുക്ക്.
പൈസ ഇപ്പൊ തരാം. ഇത് നമ്മളെ ഈ ലൈവ് ചെയ്യാൻ വേണ്ടി.
ഞാ.
അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്തേല്.
ഉം. ഒരു minute, let me check man. ഒരു മിനിറ്റ്, ഇങ്ങ തൊടല മൂസ്. ആ ഓക്കെ, കുഴപ്പമില്ല. ഞാൻ നോക്കിയോളൂ. ഏ ഇത് ഇതന്നെ കേട്ടോ, ഡയറക്റ്റ് തന്നെ. ഹലോ, ഇത് ഡയറക്റ്റ് തന്നെ, റമളാൻ റമളാൻ പ്രഭാഷണം തന്നെ, ഡയറക്റ്റ് തന്നെ.
ആ ആ മനസ്സിലായി. ഉം. പയ്യെ സ്റ്റാർട്ട് കൊടുത്താ പോരാ? ആ, ഞാൻ ഇപ്പൊ സ്റ്റോപ്പ് കൊടുക്കാം എന്നാലും നോക്കാലോ. അല്ല, ഒരു മിനിറ്റ്. ഈ ലിങ്ക് നിങ്ങൾ ഓൾറെഡി ഫോർവേഡ് ചെയ്തില്ലേ? Shaaf media. ഏത്? ഒരു മിനിറ്റ് ജപ്പിച്ചാ. ആ റമദാൻ പ്രഭാഷണം നിങ്ങൾ കൊടുത്ത ലിങ്ക് തന്നെ ലൈവില്ലേ? ആ ആ ക്യാം പ്ലെയറിൽ എടുക്കുന്നുണ്ടല്ലോ. ക്ലോസ് ചെയ്യ്, ക്ലോസ് ചെയ്യ്, ക്ലോസ് ചെയ്യ്. ഞാൻ ക്ലോസ് ചെയ്ത് തരാം, ഞാൻ ക്ലോസ് ചെയ്ത് തരാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഫാസ്റ്റ് ആക്കതാ. ആ
സൽസബീലൊന്നിൽ സദാ പാദം വെക്കുന്നു എങ്ങും ധ്വനി പൊങ്ങും മികവില്ലത്തിൻ നമ്മളിത റങ്കിലൊളിലെങ്കും തിരുസുന്നത്തിൻ മക്കളിത ബുദ്ധിമതിയത് മിക മികവില് മികവിൽ മിക തിക തികവില് ചൊടി ചൊടിയിൽ തുടി തുടി തുണ പടയുടെ കൊടിക്കീഴില് നിരന്നിടാം നിവർന്നിടാം നിരയതായി നീങ്ങിടാം.
ഒരു മിനിറ്റ്. നിങ്ങളെ കൊടുത്ത സാധനം അതല്ല, ഇവന്റ് അതല്ല ഇപ്പൊ കാണിക്കുന്ന ഒന്ന്. അതില് live now one watching now. ആ അപ്കമിങ് ആയിരിക്കും.
പുണ്യ സമസ്ത കൊടിവാനിൽ പറക്കുന്നു കണ്ണൂരിൻ നിറവിൽ സമസ്ത വിളങ്ങുന്നു. സുന്നത്തിൻ സന്നദ്ധ സംഘം സാവേശം സൽസാബിലൊന്നിൽ സദാ പാദം വെക്കുന്നു.
നീ എന്നെ ഇടുന്നോട്ടാ.
എന്നും തൊലിക്കൊന്നും മികമില്ലത്തിൻ നമ്മളിതാ കൽബിലൊളിയെങ്കും തിരുസുന്നത്തിൻ മക്കളിതാ.
അതിലേക്ക് തന്നെ നമുക്ക് കൊടുക്കാൻ കഴിയില്ലേ? അതിന് ചെലപ്പോ മാറ്റാൻ പറ്റുമോ നോക്കി നോക്കിയേ, ക്ലിക്ക് ചെയ്തിട്ട്.
വിതൈകളന്ന് മാലനാടണയുന്നു, വിദത്തിൻ വിഷവിത്തി നാട്ടിൽ വിതറുന്നു.
ആ
വിതൈകളന്ന് മാലനാടണയുന്നു, വിദത്തിൻ വിഷവിത്തി നാട്ടിൽ വിതറുന്നു.
ആ മറ്റേ ഞാൻ സ്റ്റോപ്പ് ചെയ്യറിയിട്ട്.
അന്നേരം വന്നേ ഒളി തന്നേ സമസ്തയും മിന്നും കരുൾ പൊന്നും കുടമേകി സൽസരണിയത് ഒന്നിച്ച് കൂടിയിടാ, അടിവച്ചു നീങ്ങിടാ, ഒന്നിച്ച് കൂടിയിടാ, അടിവച്ചു നീങ്ങിടാ.
ശ്ശോ,
സൗണ്ട് കേറുന്നില്ലേ?
മുളക് കൊണത് മുരട് നുള്ളിയും വിടാത്തിനൊരു തടവ് തീർത്തൊരു സമസ്ത ജിന്ദാബാ,
കേറുന്നില്ല, ഹൈക്കൊന്നും ഇല്ല കേട്ടാ. ഇതിനൊന്നും കുഴപ്പമൊന്നുമില്ല.
സമസ്ത ജിന്ദാബാ.
ഇവിടെ റെഡ് ഹൈക്ക് ഉണ്ടെങ്കിൽ മാത്രമേ പ്രശ്നം വരുള്ളൂ.
പുണ്യ സമസ്ത കൊടിവാനിൽ
ഒരു ലിമിറ്റഡ് മീഡിയം ലിമിറ്റഡ്.
സൗണ്ട് കൂട്ടിയിട്ടല്ല.
പറക്കുന്നു.